എൻ്റെ പേര് അജിത്ത്. ഞങ്ങൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് കുളപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ കൃഷി സ്ഥലം. ഈ രണ്ട് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഒരു പത്ത് ഏക്കറിന് മുകളിൽ ഇപ്പോഴും ഈ വർഷം കൃഷി ചെയ്തിരുന്നു. അതിൽ അതേപോലെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് sumo kappa പറഞ്ഞിട്ടൊരു കപ്പയാണ്. ഭയങ്കര വിളവും നല്ല ടേസ്റ്റും, ഒരാഴ്ച ഇരുന്നാലും കിഴങ്ങ് കേടുവരില്ല. പിന്നെ ആ കപ്പ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഈ ഫാമും മറ്റേ പശു വളർത്തുന്നവരാണെങ്കിലും ശരി, പോത്ത് വളർത്തുന്നവർ, ആട് വളർത്തുന്നവർ, കോഴി വളർത്തുന്നവർക്കൊക്കെ ഈ kappa krishi ചെയ്യാൻ സ്ഥലമുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ഒരുപാട് തീറ്റ ചിലവുകൾ അവർക്ക് കുറയ്ക്കാൻ കഴിയും. കാരണം ഒരു തറീനെ അത് പറിച്ചാൽ ഇരുപത്തഞ്ചും മുപ്പതും ഞങ്ങൾക്ക് നാൽപ്പതിൻ്റെയും ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. നാൽപ്പത് കിലോൻ്റെ മുകളിലുള്ള തറി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾക്ക് ഈ പശു വളർത്തുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞുണക്കിയിട്ടോ വേവിച്ചിട്ടോ പുഴുങ്ങി ഉണക്കിയിട്ടൊക്കെ അവർക്ക് തീറ്റയായിട്ട് കൊടുക്കാൻ പറ്റും. നേരത്തെ നമ്മൾ കാശൊക്കെ കൊടുത്ത് വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് കിലോ വാങ്ങിക്കണമെങ്കിൽ തന്നെ ചുരുങ്ങിയത് ഇനിയിപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ, ഇനിയിപ്പോൾ ഓൾറെഡി ഹോൾസെയിൽ റേറ്റിന് കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്കൊരു ഇരുപത് രൂപ കുറഞ്ഞിട്ട് കിട്ടില്ല. അന്നേരം വെച്ച് നമ്മൾ ഈ സ്ഥലമൊക്കെ അങ്ങനെ പോത്തുമ്പോൾ അതൊക്കെ വളർത്തുന്ന ആളുകളുണ്ട് വെച്ചാൽ ഇതൊരു ഒരു നൂറെണ്ണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ഒരു തറിയൊക്കെ നമ്മൾ ആ തറി പറിക്കണത് കണ്ടല്ലോ, ആ തറിയിലൊക്കെ എന്ത് എന്തോരം സാധനം, അങ്ങനെയൊക്കെ ഒരു ഒന്നോ രണ്ടോ തറി പറിച്ചാൽ തീറ്റ ചെലവ് നമുക്ക് ഒരുപാട്. ഇതിപ്പോൾ നമ്മൾ നടാൻ ഉദ്ദേശിക്കാതിരിക്കുന്നത് നട്ട് മറ്റേ നമ്മൾ നടാൻ പ്ലാനില്ലെങ്കിൽ തന്നെ ഇത് നമ്മൾ വെറുതെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ നട്ടില്ല നട്ടിട്ടില്ല എന്ന് കണക്കാട്ടി ഇരുന്നാലും കുഴപ്പമില്ല. ശരിക്ക് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അത് ഒന്നോ രണ്ടോ കൂനകൾ പറിച്ചാൽ പശുക്കളൊക്കെ ഉണ്ടാകും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ തീറ്റ ഈ തീ പിടിച്ച വിലയല്ലേ തീറ്റകൾക്ക് ഒരുപാട് ലാഭിക്കാൻ പറ്റും. ഞങ്ങളിത് കടകളിൽ കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ അരിഞ്ഞുണക്കുന്ന ടീം ആളുണ്ട്, പിന്നെ ഈ കപ്പ പപ്പടം ടീം ഉണ്ടാക്കുന്ന ടീം ആൾ കൊണ്ടുപോകാറുണ്ട്, ചിപ്സ് ഉണ്ടാക്കുന്നവർ കൊണ്ടുപോകാറുണ്ട്, കടകളിലും കൊണ്ടുപോകാറ് കൊടുക്കാറുണ്ട്. വറക്കണ രണ്ട് മൂന്ന് സൈസ് വറക്കണുണ്ടല്ലോ നമ്മൾ തീപ്പെട്ടിക്കൊള്ളിയായിട്ട് അങ്ങനെ വറക്കുന്നുണ്ട്. പിന്നെ പുഴുങ്ങി ഒന്ന് പുഴുങ്ങിയിട്ട് ചെത്തിയിട്ട് വറക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ പച്ചയ്ക്ക് അരിഞ്ഞിട്ടും ഇതാക്കുന്നുണ്ടല്ലോ. അങ്ങനത്തെ ആളുകളാണ് ധാരാളം കൊണ്ടുപോകുന്നത്. നല്ല നൂറ് നല്ല ടേസ്റ്റുമാണ്.